നമസ്കാരം, Seenath Kokkurാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന യോഗയിലെ Koundinyasana പറഞ്ഞിട്ടൊരു ആസനമാണ്. എനിക്ക് കഴിയില്ല എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ആദ്യമൊക്കെ ട്രൈ ചെയ്തപ്പോൾ തീരെ പറ്റുന്നില്ല. അപ്പം ഞാൻ കാകാസനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ ചെയ്ത് തുടങ്ങാനുള്ളൊരിതിലാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ, ആർക്കാണ് ബാല്യത്തിലേക്കും അതുപോലെ തന്നെ യു യുവത്വത്തിലേക്കൊക്കെ പോകാൻ, തിരിച്ചു പോകാൻ ആഗ്രഹമില്ലാതിരിക്കുക. അപ്പോൾ നമുക്ക് കുട്ടികളെ പോലെ അല്ലെങ്കിൽ യുവാക്കളെ പോലെയൊക്കെ നല്ല പവറായിട്ട് ഫ്ലെക്സിബിളായിട്ട് ഓടിച്ചാടാനും ജോലികൾ ചെയ്യാനൊക്കെ നമുക്ക് കഴി നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ആസനയാണ്. ജോലിക്ക് നമുക്ക് ഒന്നിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ വാമപ്പ് ചെയ്യണം. കൈകളൊക്കെ ഇങ്ങനെ മടക്കി നിവർത്തി റിസ്റ്റിനൊക്കെ നല്ല എക്സസൈസൊക്കെ കൊടുത്ത് കൈകൾ മടക്കി നിവർത്തി ഷോൾഡർ ഇതൊക്കെ ഈ എക്സസൈസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. തീരെ ഒട്ടും എക്സസൈസ് ഒന്നും ചെയ്യാത്ത ആളുകൾക്ക് ചിലപ്പോൾ ഒരു പ്രയാസമായിരിക്കും. ഒക്കെ ചെയ്ത് കുറച്ച് ചെയ്ത് തുടങ്ങി ഏതൊരാൾക്കും ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കൈനൊക്കെ ഭയങ്കര പെയിൻ ഉണ്ടാവും, പ്രയാസം ഉണ്ടാവും. ആദ്യം കുറച്ച് ചെയ്യുക, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കൺ പെട്ടെന്ന് തന്നെ മുഴുവനായിട്ട് ചെയ്യാൻ ശ്രമിക്കാതെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്ത് നോക്കിയാൽ ആർക്കും അത് എളുപ്പം ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഹൃദയരോഗികളിത് ചെയ്യാതിരിക്കുക ആണ് ഉത്തമം. അവർ ചെയ്യാതെ ബാക്കിയുള്ളവർക്ക് കുഴപ്പമില്ല. അപ്പം നമ്മൾ കൈകൾ, കാല്, വയറ്, നമ്മളെ ഹാർട്ട് ഇതൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യാനും ഫേസൊക്കെ ഇങ്ങനെ എപ്പോഴും മൊഞ്ചായിട്ടൊക്കെ നിൽക്കാൻ. അപ്പോൾ എല്ലാവരും ഈ ഒരു ആസന ചെയ്ത് നോക്കുക. യോഗ ചെയ്യുക. യോഗ ചെയ്ത ആളുകൾക്ക്, ഡെയിലി യോഗ ചെയ്ത ആളുകൾക്ക് യോഗ ബെറ്ററാണ്. ഞാൻ ഈ കളരി കരാട്ടെ എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടെയൊക്കെ ഈ ഒരു ഏജിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് യോഗ ഉള്ളത് കൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ യോഗ ഡെയിലി ജീവിതത്തിൽ ഫുഡും അതുപോലെ തന്നെ നമ്മളെന്താ എല്ലാം കൊടുക്കില്ലേ, വെള്ളം, ഉറക്കം, ഇതൊക്കെ പോലെ ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ യോഗ നിർബന്ധമായിട്ട് ചെയ്യണം. ഈ ചെയ്യുന്ന ആളുകൾക്ക് ചെയ്യാം. യോഗയുടെ ക്ലാസ്സുകൾ, ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. ഓൺലൈൻ ക്ലാസ് ലേഡീസിനാണ് കേട്ടോ, ഓഫ്ലൈനും ഇവിടെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ അടിയിൽ ഞാൻ നമ്പർ കൊടുക്കാം, നമ്പറിൽ ബന്ധപ്പെടാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയണമെങ്കിൽ പറയാം. Okay, thank you.